നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാർട്ടി നോക്കിക്കൊള്ളുമെന്ന അഹങ്കാരത്തിൽ ടി പിയെ വെട്ടിനുറുക്കിയവർ ഇന്നിപ്പോൾ കോടതിക്ക് മുന്നിൽ ജീവനു വേണ്ടി യാചിച്ചു. ഞങ്ങളെ തൂക്കിക്കൊല്ലരുതേ, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുടുംബം നോക്കണം, പഠിക്കണം, ജഡ്ജിയോട് കൈകൂപ്പി കരഞ്ഞു പറഞ്ഞതാണ് പ്രതികൾ. ടി പിക്കും ഒരു കുടുംബമുണ്ടായിരുന്നു, ഭാര്യയും മകനുമുണ്ടായിരുന്നു. കൊലക്കത്തി കയ്യിലെടുത്തപ്പോൾ അത് ഈ കൊലയാളികളും ഓർത്തില്ലല്ലോ. ഇതിൽ വലിയൊരു നീതി നടപ്പായത് പ്രതികൾ ജീവനു വേണ്ടി കൈകൂപ്പി കോടതിയോട് കരഞ്ഞപ്പോൾ ആ കാഴ്ച കാണാൻ കോടതി മുറിക്കുള്ളിൽ കെ കെ രമയുണ്ടായിരുന്നു. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. കൈകൂപ്പിയത് പ്രതികളാണെങ്കിലും കാലിടറി വീണത് C P M തന്നെയാണ്. പാർട്ടിയുടെ വാക്കും കേട്ട് കൊലക്കത്തി കയ്യിലെടുക്കുന്നവർ ഈ കേസ് മനസ്സിൽ കുറിച്ചിട്ടോളൂ. നിങ്ങളെ കാത്തിരിക്കുന്നതും ഈ വിധി തന്നെയായിരിക്കും. സി പി എമ്മിന്റെ അടിവേരിളകിയിരിക്കുകയാണ് ടി പി കേസിൽ. കേസിൽ കൊടിസുനിയെയും കിർമാണി മനോജിനെയും ഒക്കെ കുടുക്കിയിട്ട് നേതാക്കളെ ഊരിയെടുക്കാമെന്നാണ് C P M കരുതിയത്. എന്നാൽ അതിന് ഹൈക്കോടതിയിൽ നിന്ന് തന്നെ കനത്ത തിരിച്ചടി കിട്ടി. കോടതി കുറ്റക്കാരെന്ന് വിധിച്ചവരെല്ലാം C P M നേതാക്കളാണ്. ഇതുമാത്രമല്ല, രണ്ട് പ്രതികളെ കുറ്റക്കാരായി വിധിച്ചിരിക്കുന്നതും സി പി എമ്മിന് കനത്ത തിരിച്ചടിയാണ്. മോഹനനെ വെറുതെ വിട്ട നടപടിയിൽ കെ കെ രമ അപ്പീല് പോകാനിരിക്കുകയാണ്. മാത്രമല്ല, പി ജയരാജനും എളമരം കരീമും തച്ചുവെച്ചോളാനും കെ കെ രമ വെല്ലുവിളിച്ചു കഴിഞ്ഞു. കോടതിയിൽ പ്രതികളുടെ കരച്ചിൽ കേട്ടപ്പോൾ കേരളം ഒന്നടങ്കം സന്തോഷിച്ചു. ഒരു മനുഷ്യനെ കൊത്തി നുറുക്കിയവരാണ് ഇന്നിപ്പോൾ സ്വന്തം ജീവനു വേണ്ടി നിന്ന് യാചിച്ചത്. സി പി എമ്മുകാരെന്ന ആ ധാർഷ്ട്യം പ്രതികൾക്കിപ്പോൾ ഉണ്ടായിരുന്നില്ല. ടി പിയെ കൊന്നിട്ട് ഒരു പട്ടിയെ കൊന്നുവെന്നാണ് പ്രതികൾ അട്ടഹസിച്ചത്. പക്ഷെ ഇന്ന് ആ അട്ടഹാസമില്ല. വെറുതെ വിടണേ, തൂക്കിക്കൊല്ലാൻ വിധിക്കരുതേ എന്ന കരച്ചിൽ. കുടുംബമുണ്ട്, കുട്ടികളുണ്ടെന്നാണ് കരഞ്ഞത്. pinarayivijayanന്റെ കള്ളത്തരം പുറത്തു കാണിച്ചതിനാണ് ടി പിയെ വെട്ടി നുറുക്കിയത്. വിശ്വസിച്ച പാർട്ടി ജനങ്ങളെ ചതിക്കുന്നത് കണ്ടപ്പോൾ പ്രതികരിച്ചതിനാണ് ടി പിയെ തീർത്തത്. പാർട്ടിക്കുള്ളിൽ വിമത സ്വരമുയർന്നു. ഒഞ്ചിയം പോലെ പാർട്ടിയുടെ കോട്ടയിൽ പാർട്ടിയുടെ അടിത്തറ ഇളകി. പിണറായിക്കെതിരെ ശബ്ദമുയർന്നു. C P M വിട്ട് കുറെ കമ്മ്യൂണിസ്റ്റുകൾ ആർ എം പിയിലേക്ക് എത്തുന്നതാണ് ടി പിയെ അൻപത്തിയൊന്ന് വെട്ടിന് തീർക്കാൻ ഉത്തരവിട്ടതിന് പിന്നിൽ. കൊല്ലാൻ ആഹ്വാനം ചെയ്തവർ ഇന്നിപ്പോൾ മകളെ രക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ്. കൊന്നവരാകട്ടെ ജീവന് വേണ്ടിയും കരയുന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ വധശിക്ഷ നൽകാതിരിക്കാൻ പ്രതികൾ ഓരോരുത്തരോടായി കോടതി കാരണം ചോദിച്ചു. കേസിൽ പ്രതികളെ കുറ്റക്കാരെന്ന് വിധിച്ച ശേഷം ശിക്ഷ വിധിക്കുന്നതിന്റെ ഭാഗമായാണ് ഹൈക്കോടതിയുടെ നടപടി. പ്രതികളെ ഓരോരുത്തരെയായി ഹൈക്കോടതിയിലെ പ്രതികളുടെ കൂട്ടിലേക്ക് വിളിച്ചായിരുന്നു കോടതി ചോദിച്ചത്. വധശിക്ഷയോ അതിനടുത്ത ശിക്ഷയോ നൽകാതിരിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ടി പി ചന്ദ്രശേഖരന്റെ വിധവയും എം എൽ എയുമായ കെ കെ രമ വിധി കേൾക്കാൻ കോടതിയിൽ നേരിട്ടെത്തി.
താൻ നിരപരാധിയെന്നായിരുന്നു ഒന്നാം പ്രതി എം സി അനൂപ് കോടതിയോട് മറുപടി പറഞ്ഞത്. ശിക്ഷ കൂട്ടരുതെന്നും ഭാര്യയും കുട്ടികളുമുണ്ടെന്നും പ്രതി പറഞ്ഞു. വധശിക്ഷയ്ക്ക് വിധിക്കരുതെന്നും വീട്ടിൽ മറ്റാരുമില്ലെന്ന് അയാൾ ആവശ്യപ്പെട്ടു. നിരപരാധിയാണ് താനെന്ന് രണ്ടാം പ്രതി കിർമാണി മനോജും കോടതിയിൽ പറഞ്ഞു. പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളതെന്നും ശിക്ഷ വർദ്ധിപ്പിക്കരുതെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. ശിക്ഷ ഇളവ് ചെയ്യണമെന്നും പ്രതി പറഞ്ഞു. കേസിൽ അടുത്തിടെ ഹൈക്കോടതി കുറ്റക്കാരെന്ന് വിധിച്ച പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു ഒഴികെ മറ്റെല്ലാവരും ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരായി. ഡയാലിസിസ് നടത്താനുള്ളതുകൊണ്ട് ജ്യോതി ബാബു കോടതിയിൽ ഹാജരാകാതിരുന്നത്. ഇയാളെ ഓൺലൈനായി ഹാജരാക്കി. നടക്കാൻ പോലും പറ്റാത്ത ആരോഗ്യ പ്രശ്നമാണ് തനിക്കെന്നും വീട്ടിൽ ഭാര്യയ്ക്കും മകനും അസുഖമുണ്ട്, അനുജൻ കൊല ചെയ്യപ്പെട്ടതാണ്, അനുജന്റെയും കുടുംബത്തിന്റെയും ഉത്തരവാദിത്വം തനിക്കാണെന്നും ജ്യോതി ബാബു കോടതിയിൽ പറഞ്ഞു. കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളായ കൊടിസുനിയുടെ മറുപടി. പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂവെന്നും ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന സർക്കാരിന്റെയും രമയുടെയും ആവശ്യത്തിൽ ഒന്നും ബോധിപ്പിക്കാനില്ലെന്നും ഇയാൾ പറഞ്ഞു. ടി പി കേസിന്റെ ഭാഗമായി തടവിൽ കഴിയവേ പോലീസ് മർദ്ദനത്തെ തുടർന്ന് ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്നാണ് ടി കെ രജീഷ് കോടതിയിൽ പറഞ്ഞത്. ശിക്ഷാ കാലയളവിൽ പ്ലസ് ടു പാസ്സായി ഡിഗ്രിക്ക് അഡ്മിഷൻ എടുത്തതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നായിരുന്നു ഷാഫിയുടെ ആവശ്യം. നിരപരാധിയാണെന്നും ഭാര്യയും കുട്ടിയുമുണ്ടെന്നും പറഞ്ഞ സിജിത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ജീവിക്കാൻ അവസരം നൽകണമെന്നും പറഞ്ഞു. പന്ത്രണ്ട് വർഷമായി ജയിലിലാണെന്നും പരമാവധി ശിക്ഷ കുറച്ചു തരണമെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകനാണെന്നായിരുന്നു ശിക്ഷാ ഇളവ് തേടി കെ സി രാമചന്ദ്രൻ പറഞ്ഞത്. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിലാണ് തന്നെ കേസിൽ കുടുക്കിയത്. ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞതാണ്. വലത് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു. പോലീസ് മർദ്ദനത്തിന്റെ ഭാഗമായി നട്ടെല്ലിന് പരിക്കുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിൽ സർജറി തീരുമാനിച്ചിരിക്കുകയാണ്. ജയിലിനകത്ത് വെച്ചോ പരോളിൽ ഇറങ്ങിയപ്പോഴോ തനിക്കെതിരെ പരാതികളില്ല. വൃദ്ധജനങ്ങളെ സംരക്ഷിക്കാൻ പകൽ വീട് തന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ടെന്നും നിരപരാധിയാണെന്നും കെ സി രാമചന്ദ്രൻ കോടതിയോട് പറഞ്ഞത്. കുറ്റം ചെയ്തിട്ടില്ലെന്നും എഴുപത്തിയെട്ട് വയസ്സായെന്നും ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടെന്നും കെ കെ കൃഷ്ണൻ പറഞ്ഞു. ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും പരസഹായം ആവശ്യമുണ്ടെന്നും കോടതിയിൽ കൃഷ്ണൻ പറഞ്ഞത്. മക്കളും ഭാര്യയും മാത്രമാണുള്ളതെന്നും വേറെ ആരുമില്ലെന്നും പറഞ്ഞ റഫീഖ് കേസുമായി ബന്ധമില്ലെന്നും പറഞ്ഞു. രാഷ്ട്രീയ ബന്ധവും തനിക്കില്ലെന്നും ടാക്സി ഡ്രൈവർ മാത്രമാണെന്നുമാണ് ഇയാൾ കോടതിയിൽ അറിയിച്ചത്. തുടർന്ന് പ്രതികളുടെ മാനസിക ശാരീരിക പരിശോധനാ ഫലം, ജയിലിലെ പെരുമാറ്റ രീതി എന്നിവയടങ്ങിയ റിപ്പോർട്ട് സർക്കാരിന്റെ അഭിഭാഷകൻ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. പ്രതികളുടെ ശിക്ഷ ഉയർത്തുന്നതിന് മുൻപ് വാദം കേൾക്കണമെന്ന പ്രതിഭാഗം ആവശ്യം കോടതി അംഗീകരിച്ചു.
പ്രോസിക്യൂഷൻ സമർപ്പിച്ച രേഖകൾ നൽകണമെന്നും പ്രതികൾ കോടതിയിൽ ആവശ്യപ്പെട്ടു. രേഖകളുടെ പകർപ്പ് പ്രതിഭാഗത്തിനും പ്രോസിക്യൂഷനും നൽകാൻ കോടതി നിർദ്ദേശിച്ചു. പിന്നാലെ കേസ് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. ചൊവ്വാഴ്ച പത്ത് പതിനഞ്ചിന് തന്നെ പ്രതികൾ കോടതിയിൽ ഹാജരാകണമെന്ന് പറഞ്ഞ കോടതി ഉച്ചയ്ക്ക് ശേഷം ഉത്തരവ് പുറപ്പെടുവിക്കാനാണ് സാധ്യത. എന്തായാലും തങ്ങളുടെ ആവലാതികൾ പറഞ്ഞ് കൈകൂപ്പുകയായിരുന്നു പ്രതികളെല്ലാവരും കോടതിയിൽ. പക്ഷേ ഒരലിവും തോന്നരുത് എന്നാണ് കേരള സമൂഹം കോടതിയോട് ആവശ്യപ്പെടുന്നത്. കാരണം ഒരു മനുഷ്യനെ മൃഗീയമായി, അതിമൃഗീയമായി കൊലപ്പെടുത്തിയ കേസാണിത്. ഇതിൽ കൃത്യമായ ശിക്ഷ ഉണ്ടാകണം. കൃത്യമായ രീതിയിൽ ശിക്ഷിക്കപ്പെടണം ഈ പ്രതികൾ. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഇറങ്ങുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കണം. പാർട്ടിയുണ്ട്, ഞങ്ങളെ രാഷ്ട്രീയക്കാർ നോക്കിക്കോളും, കുടുംബത്തെ നോക്കിക്കോളും എന്നൊക്കെയുള്ള ഒരു അഹങ്കാരം ഇക്കൂട്ടർക്കുണ്ട്. അതുകൊണ്ടാണല്ലോ കൊലക്കത്തി എടുക്കുന്നത്. അത്തരക്കാർക്ക് ഇത് ശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയായിരിക്കണം. മാത്രമല്ല, കെ കെ രമ എന്ന വനിതയുടെ, ഉരുക്ക് വനിതയെന്ന് തന്നെ അവരെ പറയണം, ആ ഒരു വനിതയുടെ കൃത്യമായ ഇടപെടൽ, അവരുടെ പോരാട്ടം കൂടിയാണ് ഇവിടെ വിജയം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുൻപ് ഞാൻ പറഞ്ഞത് ഇത് കാവ്യനീതിയാണെന്ന്. ഈ കൂട്ടരൊക്കെ കോടതിയിൽ കൈകൂപ്പി കരയുമ്പോൾ കെ കെ രമ ആ മുറിക്കുള്ളിലുണ്ടായിരുന്നു. ഒരു മനസ്സലിവും ഇവരോട് തോന്നരുത്. അൻപത്തിയൊന്ന് വെട്ടിന്റെ കഥയാണിത്. അൻപത്തിയൊന്ന് വെട്ടി ഒരു മനുഷ്യനെ അതിക്രൂരമായി വികൃതമാക്കി കൊലപ്പെടുത്തിയ കേസാണിത്. പക്ഷേ ഇതിൽ ഇവർ മാത്രമല്ല പ്രതികൾ. ഈ കൊലപാതകത്തിന് ആഹ്വാനം ചെയ്തവരിലേക്കും അന്വേഷണം എത്തണമെന്നതാണ് ആവശ്യം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ കുടുങ്ങാൻ പോകുന്നത് ഒരേ ഒരാളായിരിക്കും. പക്ഷെ ആ ആളിലേക്ക് ഈ അന്വേഷണം എത്തുമോ എന്നതും ചോദ്യമാണ്. കാരണം കാശെറിഞ്ഞ ആളെ വീഴ്ത്താൻ കഴിവുള്ളവരാണല്ലോ നിൽക്കുന്നത്. അതുകൊണ്ട് ആഹ്വാനം ചെയ്തവർ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ ഈ കൊല നടത്തിയവർ, അതിദാരുണമായ ഒരു മനുഷ്യനെ കൊല ചെയ്തവർ കടുത്ത ശിക്ഷയ്ക്ക് തന്നെ അർഹരാണ്. ഒരു മനസ്സലിവും തോന്നരുത്. News desk Malayalivartha Inside.